റോഡരികിൽ നിന്നും കിട്ടിയ പഴ്സ് പോലീസിനെ ഏൽപ്പിച്ച് ഉടമസ്ഥന് തിരികെ ലഭിക്കുന്നതിന് നിമിത്തമായി സംതൃപ്തിയിലാണ് സാന്ത്വനം വോളണ്ടിയർമാരായ എൽസിയും ഷെറീനയും. ഉടമയ്ക്ക് തിരികെ ലഭിച്ചതാവട്ടെ തനിക്ക് ജീവിതത്തിൽ വിലപ്പെട്ട ആഭരണവും.
വ്യാഴാഴ്ച രാവിലെ പത്തര മണിയോടെയാണ് സാന്ത്വനം വളണ്ടിയർമാരായ എൽസിയും ഷെറീനയും സ്വകാര്യ ആവശ്യത്തിനായി നെന്മാറയിലെ പോസ്റ്റ് ഓഫീസിന് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലേക്ക് വന്നത്. വരുന്നതിനിടെ പോസ്റ്റ് ഓഫീസിന് മുൻവശത്തെ റോഡരികിൽ പുരുഷന്മാർ ഉപയോഗിക്കുന്ന പേഴ്സ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. സ്വകാര്യ ആവശ്യം തൽക്കാലം നിർത്തിവെച്ച പേഴ്സുമായി നേരെ പോയത് സമീപത്തെ നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക്. പേഴ്സ് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് തിരിച്ച് വ്യാപാര സ്ഥാപനത്തിലേക്ക് വന്ന കാര്യങ്ങൾക്കായി സ്ഥാപനത്തിലെത്തി. അപ്പോഴാണ് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഫോൺ വന്നത്. ഉടനെ സ്റ്റേഷനിലെത്തണം, ഉടമയെ കണ്ടെത്തി എന്ന വിവരവുമായി. സ്റ്റേഷനിലെത്തി ചാലക്കുടി സ്വദേശിയായ കരാർ വ്യാപാരിയാണ് പേഴ്സിന്റെ ഉടമയെന്ന് മനസ്സിലായി. കാറിൽ നിന്നിറങ്ങുമ്പോൾ മടിയിൽ വെച്ച പേഴ്സ് വീണതാണെന്നാണ് മനസ്സിലായത്. പേഴ്സ് നഷ്ടപ്പെട്ട വിവരമറിഞ്ഞ ഉടനെ ഉടമ നെന്മാറ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പേഴ്സ് പോലീസ് സ്റ്റേഷനിലുണ്ടെന്നറിഞ്ഞ് സന്തോഷവാനായി. ഉടമ സന്തോഷം പങ്കുവച്ചത് പൈസ തിരികെ കിട്ടിയതിനല്ല. അഞ്ഞൂറ് രൂപയിൽ താഴെ മാത്രമായിരുന്നു പേഴ്സിലുണ്ടായിരുന്ന കറൻസി നോട്ടുകൾ. എന്നാൽ തനിക്ക് ഏറ്റവും വിലപ്പെട്ട വിവാഹമോതിരം, വിവാഹ സമയത്ത് താനും ഭാര്യയും പരസ്പരം കൈമാറിയ പേരുകൾ കൊത്തിയ വിലപ്പെട്ട മോതിരം അതിനകത്തുണ്ടായിരുന്നു. ആ മോതിരം തിരികെ ലഭിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു ഉടമ. രണ്ട് പവൻ തൂക്കം വരുന്ന ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപ വില വരുന്ന വിവാഹമോതിരത്തിന് പകരം എത്ര പവൻ സ്വർണം വാങ്ങിയാലും നഷ്ടപ്പെട്ട് തിരികെ ലഭിച്ച ഈ മോതിരത്തിന്റെ അത്രത്തോളം വില ഒരിക്കലും വരില്ലെന്ന് ഉടമ വൈകാരികമായി പ്രതികരിച്ചു. എന്തു പ്രതിഫലം വേണമെങ്കിലും എൽസിക്കും ഷെറീനയ്ക്കും ഉടമ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. നിർബന്ധിക്കുകയും ചെയ്തെങ്കിലും യാതൊരുവിധ പ്രതിഫലവും വേണ്ട, സാന്ത്വന പ്രവർത്തനം തന്നെയാണ് തങ്ങളുടെ ജീവിത ലക്ഷ്യമെന്ന് സന്തോഷത്തോടുകൂടി പറഞ്ഞ് നെന്മാറ പോലീസ് ഓഫീസർ അനീഷ് പേഴ്സ് കൈമാറി ഉടമയ്ക്ക് കൈമാറി. സന്തോഷകരമായ അന്തരീക്ഷത്തിൽ എല്ലാവരും തിരികെ പോയി. U T V news, Palakkad.